വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാന്റെ വീട്ടിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കി. പ്രതിയുമായി പോലീസ് കിളിമാനൂർ സ്റ്റേഷനിലേക്ക് മടങ്ങി. ചുറ്റിക വാങ്ങിയ കടയിലേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുപോയി. ഈ കേസിൽ കിളിമാനൂർ പോലീസാണ് അന്വേഷണം നടത്തുന്നത്. വിജിൻ, വിവരങ്ങൾ വേഗത്തിൽ.
മനു, എന്തായാലും രണ്ടുപേരെ കൊലപ്പെടുത്തി, ലത്തീഫിനെയും ഭാര്യ സജിത ബീഗത്തെയും കൊലപ്പെടുത്തിയ കേസിലാണ് കിളിമാനൂർ പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പ് പൂർത്തിയാക്കി വീണ്ടും കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് അഫാനെ എത്തിച്ചിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ ഇവിടെ ആയുധം വാങ്ങിയ കടയിൽ, ഒപ്പം തന്നെ ആയുധം സൂക്ഷിക്കാൻ ഉപയോഗിച്ച ബാഗ് വാങ്ങിയ കടയിൽ, ഒപ്പം ഈ വീട്ടിൽ ആരെങ്കിലും വന്നാൽ അവരെ എതിരിടാനായി മുളക് പൊടി ഉൾപ്പെടെ വാങ്ങിയിരുന്നു. അത് വാങ്ങിയ കടയിലും ഒപ്പം തന്നെ ജ്യൂസ് വാങ്ങിയ കടയിലും ഉൾപ്പെടെ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. എല്ലാ കടയിലെയും ജീവനക്കാർ ഈ അഫാൻ തന്നെയാണ് അന്ന് വന്നത് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഇതായിരുന്നു തെളിവെടുപ്പിന്റെ ഉദ്ദേശവും. എന്തായാലും വീട്ടിലും ഒപ്പം തന്നെ ഈ കൊലപാതകം നടത്തിയ വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ലത്തീഫിന്റെ മൊബൈൽ ഫോണും ഒപ്പം തന്നെ താക്കോലും, കാറിന്റെ താക്കോലും വലിച്ചെറിഞ്ഞ സ്ഥലവും അഫാൻ കാണിച്ചു കൊടുത്തു. അവിടെ നിന്ന് മൊബൈലും ഒപ്പം തന്നെ താക്കോലും ലഭിക്കുകയും ചെയ്തു. ഇതെല്ലാം തെളിവായി ശേഖരിച്ചാണ് പോലീസ് മടങ്ങിയത്. മനു.
ശരി വിജിൻ, വിവരങ്ങൾ നൽകിയത്.